ഹലോ കൂട്ടുകാരെ, ടീച്ചറമ്മയുടെ പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്ന സമയത്ത് നമ്മുടെ മഹേഷും മറ്റേ പോലീസ് ഓഫീസറും കൂടി കന്യാകുമാരിക്ക് പോകുന്നുണ്ട്. ടീച്ചർ അമ്മയെ അന്വേഷിച്ചിട്ടാണ് പോണത്. അപ്പോൾ മറ്റേ പോലീസ് ഓഫീസർ പറയുന്നുണ്ട്, വിഷ്ണുവിനോട് പറയുന്നുണ്ട്, നമുക്കവിടെ എത്തുമ്പോൾ എന്തെങ്കിലും ഒരു തെളിവ് കിട്ടും സാറേ, ഇതിന് എല്ലാറ്റിനും ഒരു പോംവഴി കിട്ടും, ഇതോടുകൂടി ഈ യാത്രയോടുകൂടി എല്ലാം അവസാനിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ കേശു ടീച്ചറമ്മയുടെ വീട്ടിൽ നിലമൊക്കെ തുടയ്ക്കുന്നുണ്ട്. നിലമൊക്കെ തുടയ്ക്കുമ്പോൾ ടീച്ചറമ്മ ആർക്കോ ഫോൺ വിളിക്കുന്നുണ്ട്. അത് കാണിച്ചും കൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ കനിയും ടീച്ചറമ്മയും കൂടി ഓരോന്ന് പറയുന്നുണ്ട്. പോയി അവർ പോയ യാത്രയെക്കുറിച്ചും പറയുന്നുണ്ട്, മറ്റവർ ടൂർ പോയതിനൊക്കെ പറ്റി പറയുന്നുണ്ട്, പിന്നെ അവരുടെ പുതിയ സോഷ്യൽ മീഡിയ ചാനലിനെ പറ്റിയൊക്കെ പറഞ്ഞിരിക്കുന്നതാണ് പിന്നെ കാണിക്കുന്നത്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വിഷ്ണു കന്യാകുമാരിയിൽ എത്തുന്നുണ്ട്. കന്യാകുമാരിയിൽ എത്തിയിട്ട് ആ ഹോസ്പിറ്റലിൽ ചെന്നിട്ട് ടീച്ചറമ്മയെ പറ്റി മുഴുവൻ അന്വേഷിക്കുന്നുണ്ട്. എല്ലാ വിവരവും വിഷ്ണുവിന് മനസ്സിലാവുന്നുണ്ട്. എന്നിട്ട് വിഷ്ണു മഹേഷിനെ വിളിക്കുന്നുണ്ട്. മഹേഷിനോട് ചോദിക്കുന്നുണ്ട്, നമ്മൾ കൊണ്ടുവന്ന് അടക്കിയത് ടീ സരസ്വതി ടീച്ചറിൻ്റെ ബോഡി അല്ലെങ്കിൽ പിന്നെ ടീച്ചറമ്മ എവിടെയും നമ്മൾ അന്വേഷിക്കേണ്ട മഹേഷെ, നമ്മൾ എവിടെ അറിയണ്ടേന്നൊക്കെ പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ ആകെ മഹേഷിന് വയർക്കുന്നുണ്ട്. എന്തായാലും വിഷ്ണുവിന് ചില സത്യങ്ങളൊക്കെ മനസ്സിലായിരുന്നു. ഇത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നത്. ഇതുപോലുള്ള പ്രൊമോ വിശേഷങ്ങൾ നിങ്ങളുടെ മുന്നിൽ എളുപ്പത്തിലെത്താൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.